ഹലോ എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രാവിലെ മുതൽ രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ മുഴുവനായിട്ട് കാണുക. കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ ദിവസം ഫുള്ള് മഴ പെയ്തൊരു ദിവസമായിരുന്നു. രാവിലെ മുതലേ മഴയാണ്. അപ്പോൾ അതാ ഞാൻ നീനുവിനെയും പത്തൂനെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ലഞ്ചാക്കലും പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും അങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനൊന്ന് മുറ്റത്തേക്ക് നോക്കിയതാണ്. നല്ല മഴ പെയ്യുമ്പോൾ മുറ്റത്തൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമാണ്. പക്ഷെ എനിക്കിങ്ങനെ ജോലികളൊക്കെ എടുക്കാൻ ഭയങ്കര മടിയാവുന്നൊരു ടൈമായിരിക്കും കേട്ടോ. ഒരു ഉഷാറ് കിട്ടൂല. കാരണം നമ്മൾ മുറ്റത്തിറങ്ങി ഒന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് പിന്നെ നമ്മൾ മുറ്റമൊക്കെ അടിച്ച് അപ്പോഴാണല്ലോ നമുക്കൊരു ഉഷാറ് കിട്ടുക. ആ ഒരു തണുപ്പായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്തൊന്ന് റഫായിട്ട് ബെഡും സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കും. പിന്നെ ഞാൻ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഒക്കെ ഒന്ന് നല്ല രീതിയിൽ മടക്കി വെച്ച് അത് എവിടെയാണ് എടുത്ത് വെക്കേണ്ടത്, പുതപ്പൊക്കെ അങ്ങനെയൊക്കെ എടുത്ത് വെച്ച് ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിടുന്നത് കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ്. നമ്മളെ വീട് മൊത്തത്തിലൊന്ന് ഒതുക്കി പെറുക്കി വെക്കുമ്പം ഭയങ്കര ഒരു ഭംഗിയായിരിക്കും കേട്ടോ വീട് കാണാൻ തന്നെ. അപ്പോൾ രാവിലെ തന്നെ കുട്ടികളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേഗം തന്നെ എല്ലാം ഒന്ന് ഒതുക്കി റെഡിയാക്കി വെക്കുക. അടിച്ചു വാരലൊക്കെ പിന്നാക്കിയാലും മതി. നമ്മളെ വീട്ടിലെന്തെങ്കിലും സ്ഥാനം തെറ്റി കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എടുത്ത് വെച്ച് അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തേക്ക്. പിന്നെ നമ്മൾ കേർട്ടനൊക്കെ പൊക്കി വെക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് പൊക്കി ഫ്രഷ് എയറൊക്കെ ഒന്ന് കയറിക്കോട്ടെ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ തുറക്കാൻ പറ്റുന്ന ജനലുകളൊക്കെ ഒന്ന് തുറന്നിടുക. പിന്നെ നമ്മൾ എവിടെയെങ്കിലും നമ്മളെ ടേബിള്, ചെയറ് അതൊക്കെ ഒന്ന് കറക്റ്റാക്കി വെക്കുക. അതൊക്കെയാണ് കേട്ടോ നമ്മളെ വീട്ടിൽ നമ്മൾ ആദ്യം ആദ്യം നമ്മൾ ശ്രദ്ധിച്ച് വെക്കേണ്ടത്. നമ്മൾ ഒതുങ്ങി നിൽക്കുന്ന വീട് കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. ഇന്ന് എനിക്ക് താഴെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചതിന് ശേഷം ഞാനിതാ മേലെ വന്നതാണ്. അപ്പോൾ ഒന്ന് അവിടെ ഒന്ന് അടിച്ചു വാരുകയും തുടക്കുകയൊക്കെ ചെയ്യേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ 2 പ്രാവശ്യമായിട്ട് അങ്ങനെയാണ് കേട്ടോ മേലെ ക്ലീൻ ചെയ്യുക. അപ്പോൾ ഒന്നരാടം അങ്ങനെ അടിച്ചു വാരിയിടും. എങ്ങനെ ആയാലും പൊടിയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഒരു ഭയങ്കരമായിട്ട് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ഒരു ആവശ്യം വരില്ല, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ.
നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു എക്സസൈസ് ആവുകയും ചെയ്യും. അപ്പോൾ വേഗം വേഗം തന്നെ അടിച്ച് വാരി അത് അതിൻ്റെ പുറകെ തന്നെ വേഗം തുടച്ചൊക്കെ ഇട്ട് നല്ല ക്ലീനാക്കി ഇടുമ്പോൾ നല്ലൊരു വൃത്തിയിലിരിക്കും. അതൊക്കെ നോക്കി നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ മേലെ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. താഴേക്ക് നോക്കിയാലിത് നല്ല ഭംഗിയാണ് ഇങ്ങനെ നോക്കി നിൽക്കാൻ. ഞാൻ രാവിലെ കുളിക്കുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെ ബാത്റൂമുകളൊക്കെ കഴുകിയിടും. അപ്പോൾ എല്ലാ ബാത്റൂമൊന്നും അങ്ങനെ കഴുകൂല, ആയ ബാത്റൂമുകളാണ് കഴുകിയിടുക. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന 2 ബാത്റൂമുണ്ട്, അതെന്നും കഴുകിയിടും. പിന്നെ ഞാൻ തുടക്കുന്ന സമയത്ത് എനിക്കത് ഈസിയായി തോന്നും കേട്ടോ. അപ്പോൾ നമ്മൾ ബാത്റൂം കഴുകുന്ന കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ വേഗം തന്നെ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നമ്മൾ ഫ്രഷ് ആയല്ലോ. നമ്മളെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ നമ്മളെ ക്ലീനിങ് പരിപാടികളും നിസ്കാരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. എൻ്റെ സിസ്റ്റർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളും കൂടിയുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ അതാ അവൾ എല്ലാവർക്കും ഫുഡൊക്കെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. ഇന്ന് തേങ്ങാച്ചോറും ചിക്കൻ കറി, സാലഡ്, പപ്പടം, അച്ചാർ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഫുഡ്. അപ്പോൾ ഇങ്ങനെ ഒരു ഫുഡൊക്കെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിലേക്കൊരു പരിപ്പ് കറി, ബീഫ് വരട്ടിയത്, അതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം താത്ത മീൻ വാങ്ങണം എന്ന് പറഞ്ഞ് ഇവിടെ 3 മണിക്കാണ് കേട്ടോ മീൻ വരിക. 3 മണി തൊട്ടിട്ട് രാത്രി 11 മണി വരെ ഉണ്ടാവും. നല്ല ഫ്രഷ് മീനാണ്. ഈ ഒരു ഷോപ്പ് വരുന്നത് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. നമ്മൾ അമ്പിലേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നിന്ന് കുറച്ച് മേലൊക്കെ പോയാൽ എമിലി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെയാണ് കേട്ടോ ഈ ഒരു മീനിൻ്റെ ഷോപ്പുള്ളത്. എല്ലാ തരം മീനുകളും ഉണ്ട്. എത്രയാണ് ഒരു 15 സൈസ് മീൻ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇപ്പോൾ ട്രോളിങ്ങിൻ്റെ ടൈം ആയതുകൊണ്ട് കുറവാണ് ഇപ്പോൾ മീൻ, നല്ല റേറ്റും ഉണ്ട് അതുകൊണ്ട്. അപ്പോൾ അതാ നമ്മൾ കോലി മീനും പിന്നെ കുറച്ച് മത്തിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നല്ല അടിപൊളി മീനായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതുണ്ടാക്കിയിട്ട്. അപ്പോൾ അതാ താത്തയും കുറേ മീനൊക്കെ വാങ്ങുന്നുണ്ട്, ഞങ്ങളും വാങ്ങിയിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ കുറച്ച് കൂടുതൽ വാങ്ങിയിട്ട് അത് ബോക്സിലാക്കിയിട്ട് വെള്ളമൊഴിച്ചിട്ട് അങ്ങനെ വെച്ചാൽ മതിയല്ലോ. എന്നാൽ പിന്നെ കേട് കൂടാതെ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും വെക്കുകയും ചെയ്യാം. പിന്നെ ഞങ്ങൾ ഇത്താത്തനെ ബസ് സ്റ്റോപ്പിൽ വിട്ടതിന് ശേഷം വീട്ടിൽ മീനൊക്കെ കൊണ്ടുപോയി വെച്ച് പിന്നെ ഞങ്ങൾ സ്കൂട്ടറൊക്കെ എടുത്തിട്ടാണ് പിന്നെ ജാം ജൂമിൽ വന്നിട്ടുള്ളത്. കുറച്ച് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല തിരക്ക് തന്നെ ഉണ്ട് കേട്ടോ. ഈദൊക്കെ ആയി തുടങ്ങിയല്ലോ, അപ്പോൾ നല്ല തിരക്കുണ്ട്. പിന്നെ സ്കൂൾ വിട്ടൊരു ടൈം ആകുമ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വേഗം ഒഴിവായിട്ടുണ്ട്. സ്കൂളും ഓഫീസൊക്കെ വിട്ട ടൈമിൽ ഭയങ്കര തിരക്കായിരിക്കും നമ്മൾ പോകുമ്പോൾ. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് തന്നെ വേഗം സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പക്ഷേ വേഗം എന്നെയും കൂട്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും ഇങ്ങനെ തിരഞ്ഞെടുക്കണം, കാരണം ചെറിയ ഉള്ളികളാണ്. അപ്പോൾ ഞാൻ വലുതൊക്കെ നോക്കി ഇങ്ങനെ പെറുക്കിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആണുങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പെറുക്കിയെടുക്കലൊന്നും നടക്കില്ലല്ലോ. അവരെ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ വാരിയിട്ടിട്ട് ഇങ്ങ് പോരുകയാണല്ലോ ചെയ്യുക. പിന്നെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊന്ന് കുട്ടികളൊക്കെ വന്ന് എല്ലാവരും ഒന്ന് പുറത്ത് പോയിട്ടുണ്ട്. നമ്മൾ നെസ്താത്തക്ക് ഒരു സിറ്റി നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. നെസ്താത്ത എന്ന് പറയുന്നത് നൗഷാഖാൻ്റെ സിസ്റ്ററാണ്. ആകെ ഒരു സിസ്റ്റർ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു ബ്രദറുമാണ് നൗഷാഖുള്ളത്.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഒന്ന് സെറ്റ് സാധനങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഹൈടെക് ഫർണിച്ചറിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. കൽപ്പറ്റ തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടി മഴയാണ്, നല്ല മഴ പെയ്യുന്ന ദിവസമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ മുമ്പ്. ഹൈടെക്കിൽ നോക്കിയതിന് ശേഷം പിന്നെ നമ്മൾ വേറൊരു ഷോപ്പിലും കൂടി പോയി നോക്കിയിരുന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ ഓരോ മോഡലുകളും കണ്ടതിന് ശേഷം പിന്നെ നമ്മളെല്ലാവരും കൂടി WMO ഖത്തറിൽ ഒന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നല്ല രസമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ, നല്ല അടിപൊളി ആംബിയൻസാണ്. അപ്പോൾ നമുക്കിങ്ങനെ ആ ഒരു ചെറിയൊരു ലൈറ്റിലുള്ള ആ ഫുഡ് കഴിക്കലും എല്ലാവരും കൂടി ഇരുന്നിട്ടുള്ള ആ ഒരു സംസാരവും കാര്യങ്ങളും ഇടയ്ക്കൊക്കെ ഇങ്ങനെ നല്ലതാണ് കേട്ടോ. നമ്മളെ കുടുംബത്തോടൊപ്പമൊക്കെ നമ്മൾ പുറത്ത് പോകുന്നതും ഫുഡ് കഴിക്കുന്നതൊക്കെ ഒരു രസമുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു ഒത്തുകൂടൽ അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് ഇതാ കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് ഓരോരോ കളികളും കാണാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ എസ് ഭാരതിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ഷോപ്പിങ്ങും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്യാണ്. നല്ല ഭംഗിയുള്ള ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഹാങ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എടുക്കാൻ നല്ല സുഖമുണ്ട്. അപ്പോൾ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ഈ ഒരു ടോപ്പ്. എനിക്ക് വീട്ടിലിടാനുള്ള ടോപ്പുകൾ നോക്കിയതാണ്. അങ്ങനെ ഒരു ടോപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് ഫത്തൂനുമാണ് എസ് ഭാരതിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. നീനൂനും മോനൊന്നും ഇവിടെ നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അവർക്ക് വേറെ ഷോപ്പുകളിലൊക്കെ പോയിട്ട് വാങ്ങണം. അങ്ങനെ നമ്മളെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വാല്യബിളായിട്ടുള്ള കമൻറ്റുകൾ എന്ത് തന്നെയായാലും ഒരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching. Bye.